നമസ്കാരം. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകന്റെ ഹൃദയഭേദകമായ അവസാന വാക്കുകൾ പങ്കുവച്ച് സഹപ്രവർത്തകർ. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ നടന്ന ഇസ്രായേൽ ആക്രമണങ്ങളിലാണ് 23-കാരനായ ഹുസാം ഷബാത്ത് കൊല്ലപ്പെട്ടത്. പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ പേജുകളിലൂടെ സഹപ്രവർത്തകർ അവസാന സന്ദേശം പങ്കുവച്ചത്. ഗസയെക്കുറിച്ച് സംസാരിക്കുന്നത് ഒരിക്കലും നിർത്തരുതെന്ന സന്ദേശത്തിൽ ഹുസാം ലോകത്തോട് ആവശ്യപ്പെടുന്നു. നിങ്ങൾ ഈ സന്ദേശം വായിക്കുമ്പോഴേക്കും ഇസ്രായേൽ അധിനിവേശ സേന എന്നെ കൊലപ്പെടുത്തിയിട്ടുണ്ടാകും എന്ന വാചകത്തോടെയാണ് ഹുസാമിന്റെ സന്ദേശം ആരംഭിക്കുന്നത്. കഴിഞ്ഞ 18 മാസമായി എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു. വടക്കൻ ഗാസയിലെ ഭീകരതകൾ ഓരോ മിനിറ്റിലും ഞാൻ രേഖപ്പെടുത്തി. അവർ കുഴിച്ചുമൂടാൻ ശ്രമിച്ച സത്യം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ദൃഢനിശ്ചയം ചെയ്തു. മാസങ്ങളോളം ഞാൻ വിശപ്പ് സഹിച്ചു. പക്ഷേ ഞാൻ ഒരിക്കലും എൻ്റെ ജനങ്ങളുടെ പക്ഷത്തു നിന്ന് വ്യതിചലിച്ചില്ല, ഹുസാം ഷബാത്ത് പറയുന്നു. ഇപ്പോൾ ഒടുവിൽ താൻ വിശ്രമത്തിലാണെന്നും ഹുസാം സന്ദേശത്തിൽ കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 18 മാസമായി വിശ്രമം എന്നത് താൻ അറിഞ്ഞിട്ടില്ല. ഈ പരാമർശം ഞങ്ങളുടേതാണെന്നും അതിനെ പ്രതിരോധിച്ചും അതിനെ ജനങ്ങളെ സേവിച്ചും മരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയാണെന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്നും ഹുസാം ചൂണ്ടിക്കാട്ടുന്നു. ഗാസയെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തരുതെന്ന് ഹുസാം ലോകത്തോട് ആവശ്യപ്പെടുന്നു. ലോകത്തെ തിരിഞ്ഞു നോക്കാൻ അനുവദിക്കരുത്. ഫലസ്തീൻ സ്വതന്ത്രമാകുന്നതുവരെ പോരാടുക. ഞങ്ങളുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. വടക്കൻ ഗാസയിൽ നിന്നും അവസാനമായി ഹുസാം ഷാബത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദേശം അവസാനിപ്പിക്കുന്നത്. ഹുസാമിന്റെ സന്ദേശം പൂർണ്ണ രൂപത്തിൽ ഒന്ന് പരിശോധിക്കാം. നിങ്ങൾ ഇത് വായിക്കുന്നുണ്ടെങ്കിൽ ഇസ്രായേൽ അധിനിവേശ സേന എന്നെ കൊന്നിട്ടുണ്ടാവും, മിക്കവാറും ലക്ഷ്യം വെച്ചിട്ടെങ്കിലും ഉണ്ടാവും. ഇതെല്ലാം ആരംഭിച്ചപ്പോൾ എനിക്ക് 21 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. മറ്റാരെയും പോലെ സ്വപ്നങ്ങളെല്ലാമുള്ള ഒരു കോളേജ് വിദ്യാർത്ഥി. കഴിഞ്ഞ 18 മാസമായി എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു. വടക്കൻ ഗാസയിലെ ഭീകരതകൾ ഓരോ മിനിറ്റിലും ഞാൻ രേഖപ്പെടുത്തി. അവർ കുഴിച്ചു മൂടാൻ ശ്രമിച്ച സത്യം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ദൃഢനിശ്ചയം ചെയ്തു. നടപ്പാതകളിലും സ്കൂളുകളിലും കൂടാരങ്ങളിലും എനിക്ക് കഴിയുന്നിടത്തെല്ലാം ഞാൻ കിടന്നുറങ്ങി. ഓരോ ദിവസവും അതിജീവനത്തിനായുള്ള പോരാട്ടമായിരുന്നു. മാസങ്ങളോളം ഞാൻ വിശപ്പ് സഹിച്ചു. പക്ഷേ ഞാൻ ഒരിക്കലും എൻ്റെ ജനങ്ങളുടെ പക്ഷത്തു നിന്ന് വ്യതിചലിച്ചില്ല. ദൈവത്താൽ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ കടമ നിറവേറ്റി. സത്യം റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ എല്ലാം പണയപ്പെടുത്തി. ഇപ്പോൾ ഞാൻ ഒടുവിൽ വിശ്രമത്തിലാണ്. കഴിഞ്ഞ 18 മാസമായി അതെന്തെന്ന് എനിക്കറിയില്ലായിരുന്നു. പലസ്തീൻ ഗോസിൽ വിശ്വസിക്കുന്നതിനാലാണ് ഞാൻ ഇതെല്ലാം നിർവഹിച്ചത്. ഈ പ്രദേശം ഞങ്ങളുടേതാണെന്നും അതിനെ പ്രതിരോധിച്ചും അതിനെ ജനങ്ങളെ സേവിച്ചും മരിക്കുന്നത് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന ബഹുമതിയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഗസയെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തരുതെന്നാണ്. ലോകത്തെ തിരിഞ്ഞു നോക്കാൻ അനുവദിക്കരുത്. പലസ്തീൻ സ്വതന്ത്രമാകുന്നത് വരെ പോരാടുക. ഞങ്ങളുടെ കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന അൽ ജസീറയുടെ ആറാമത്തെ മാധ്യമപ്രവർത്തകനാണ് ഹുസാം അൽ ഷബാത്ത്. നേരത്തെ ഫലസ്തീൻ ടുഡേയിലെ മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് മൻസൂറിനെയും ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. തെക്കൻ gaza യിലെ ഖാൻ യൂനിസിൽ വെച്ചായിരുന്നു മൻസൂറിന് നേർക്കുള്ള ആക്രമണം. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഇസ്രായേൽ സേന മൻസൂറിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയത്.